ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സ്നേഹത്തിലും എളിമയിലും അധിഷ്ഠിതമായ ഒരു ജീവിതം നയിച്ച് അവിടുത്തെ നാമത്തിൽ സഹനം വരിച്ച് വിശുദ്ധിയുടെ പാതയിൽ മുന്നേറിയ വിശുദ്ധ വ്യക്തിത്വമാണ് ദൈവദാസി കൊളേത്താമ്മ. ഈ വിശുദ്ധിക്ക് കളമൊരുക്കിയത് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെയും വിശുദ്ധ ക്ലാരിയുടെയും ആദർശങ്ങളെ നെഞ്ചിലേറ്റിയ ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് കോൺഗ്രിഗേഷൻ അഥവാ FCC ആണ്. കൊളയത്താമ്മയുടെ സഹനങ്ങളിലെ വിശുദ്ധി, ദൈവത്തോടുള്ള സമർപ്പണം, എളിമ എന്നിവ അവൾ ദൈവദാസിയുടെ പദവിയിലേക്ക് ഉയരുന്നതിന് കാരണമായി. ഈ സന്യാസിനി സമൂഹത്തിന്റെ ലക്ഷ്യം എന്നത് ഇതിലെ അംഗങ്ങൾ ശരിയായ അറിവോടും സ്വതന്ത്ര മനസ്സോടും കൂടെ ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് കോൺഗ്രിഗേഷന്റെ നിയമത്തിനും ജീവിതത്തിനും പ്രത്യേക നിയമങ്ങൾക്കും അനുസൃതമായി വിശുദ്ധ അനുസരണം, അർപ്പിത ബ്രഹ്മചര്യം, സുവിശേഷാത്മക ദാരിദ്ര്യം എന്നീ പരസ്യവ്രതങ്ങൾ അനുഷ്ഠിച്ചു കൊള്ളാമെന്ന് നിയമാനുസൃതമായ അധികാരികളുടെ സാന്നിധ്യത്തിൽ വാഗ്ദാനം ചെയ്തുകൊണ്ട് ദരിദ്രനും വിനീതനും ക്രൂശിതനുമായ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുക എന്നതാണ്. FCC നിയമാവലി പേജ് 17 നമ്പർ 11. ആദർശവാക്യം: ഹൃദയ താഴ്മയിലൂടെ വിശുദ്ധിയിലേക്ക് എന്നതാണ് FCC സന്യാസിനി സമൂഹത്തിന്റെ ആദർശവാക്യം. മനുഷ്യാവതാരം ചെയ്ത മിശിഹായുടെ എളിമയും ദാരിദ്ര്യവും ഉൾക്കൊള്ളുന്ന നിസാരതയാണ് ഈ ആദർശവാക്യത്തിന്റെ അടിസ്ഥാനം. ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് സന്യാസിനി സമൂഹത്തിന്റെ തനിമ. FCC സന്യാസിനി സമൂഹത്തിന് അതിൻ്റേതായ തനിമകളുണ്ട്.
കൊളേത്താമ്മയുടെ ജീവിത വിശുദ്ധിക്ക് അടിത്തറ പാകിയത് ഈ തനിമ തന്നെ. ഒന്ന്, ലാളിത്യം. ലളിതമായ ജീവിത രീതി, സംസാരം, ഭക്ഷണം, വസ്ത്രധാരണം, ലോകമോഹങ്ങളിൽ നിന്ന് അകന്ന് ക്രിസ്തുവിനെ മാത്രം ആശ്രയിച്ചുള്ള ജീവിതം എന്നിവയാണ് ലാളിത്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക. ദേവദാസി കൊളേത്താമ്മ തനിക്ക് ലഭിച്ച ഓരോ സാഹചര്യവും ദൈവദാനമായി, ദൈവത്തിന്റെ കരുണയായി സ്വീകരിച്ചു. വിശുദ്ധ ദാരിദ്ര്യം. ദാരിദ്ര്യം അത് അതിനാൽ തന്നെ ഒരു സുന്ദരമായ അവസ്ഥയല്ല. എന്നാൽ ഇവിടെ വിവക്ഷിക്കുന്നത് വിശുദ്ധ ദാരിദ്ര്യം എന്നതാണ്. അത് സർവസമ്പന്നനായിരുന്നിട്ടും വെറും ദാസന്റെ രൂപം ധരിച്ച് കുരിശുമരണത്തോളം ശൂന്യനായ ഈശോയുടെ മാതൃക ജീവിതത്തിലേറ്റിയ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ജീവിതത്തിൽ നിലച്ചു നിന്ന ഗുണമാണ് വിശുദ്ധ ദാരിദ്ര്യം. അത് സ്നേഹത്തിന്റെ ഒരനുഭവമാണ്, ദൈവത്തിലുള്ള പ്രത്യാശ വയ്ക്കലാണ്, ക്രൂശിതനായ മിശിഹായോടുള്ള വ്യക്തിപരമായ സ്നേഹത്തിന്റെ പ്രകാശനവുമാണ്. ഈ വിശുദ്ധ ദാരിദ്ര്യത്തെ സ്വന്തമാക്കി ലൗകിക സമ്പത്തിൽ നിന്ന് അകന്ന് ദൈവത്തെ മാത്രം സമ്പത്താക്കി ജീവിതം നയിച്ചു കൊളേത്താമ്മ. തൻ്റെ ജീവിതത്തിൽ സ്വന്തമായി എന്തെങ്കിലും വേണമെന്ന ആഗ്രഹം ഉപേക്ഷിച്ചു. രോഗപീഠകളിലും താൻ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ജീവിത രീതി സ്വീകരിക്കേണ്ടി വന്നപ്പോഴും പരാതിയോ പരിഭവമോ ഇല്ലാതെ പുഞ്ചിരിക്കുന്ന കുഞ്ഞമ്മയായി ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്ന ഒരു നിസാര സഹോദരിയായി വർദ്ധിച്ചു. 3. പരിഹാര ചൈതന്യം. മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം ശൂന്യമാവുക എന്നത് പരിഹാര ജീവിതത്തിന്റെ സുപ്രധാനമായ പ്രകാശനമാണ്. ഫ്രാൻസിസ്കൻ ജീവിതം പരിഹാരത്തിന്റെ ജീവിതമാണ്. പ്രായശ്ചിത്തങ്ങളും പരിഹാരങ്ങളും അനുഷ്ഠിച്ചുകൊണ്ട് ഈശോയുടെ പരിഹാര ജീവിതത്തോട് താതാത്മ്യപ്പെട്ടവനാണ് വിശുദ്ധ ഫ്രാൻസിസ്. പരിഹാര കൃത്യങ്ങളെ വരമായി കണ്ട വിശുദ്ധ ക്ലാരിയുടെയും സഹനത്തിന്റെ കനൽ വഴികളിലൂടെ നടന്ന അൽഫോൻസാമ്മയുടെയും ചൈതന്യം ജീവിതത്തിൽ പകർത്തുവാൻ കൊളേത്താമ്മ അങ്ങേയറ്റം ശ്രദ്ധിച്ചിരുന്നു.
അതിനായിട്ട് ഇഷ്ടസാധനങ്ങൾ ഉപേക്ഷിക്കുക, ചരൽ വിരിച്ച് മുട്ടിന്മേൽ നിന്ന് കുരിശിന്റെ വഴി ചൊല്ലുക, ഇന്ദ്രിയ നിഗ്രഹം, ഇരിപ്പിലും നടപ്പിലും ചെറു പ്രായശ്ചിത്തങ്ങൾ അനുഷ്ഠിക്കുക മുതലായ പരിഹാര കൃത്യങ്ങൾ ചെയ്യുകയും സന്യാസാർത്ഥിനികളുടെ പരിശീലകയായിരുന്നപ്പോൾ ഈ പരിഹാര കൃത്യങ്ങൾ അനുഷ്ഠിക്കുവാൻ അവരെ പരിശീലിപ്പിക്കുകയും ചെയ്തിരുന്നു. പരിത്യാഗവും ആത്മീയ സമരവുമില്ലാതെ വിശുദ്ധീകരിക്കപ്പെടാനാവില്ല എന്ന് കൊളേത്താമ്മ നന്നായി ഗ്രഹിച്ചിരുന്നു. സഭ പഠിപ്പിക്കുന്ന പരിപൂർണതയുടെ വഴി കുരിശിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് അവൾ മനസ്സിലാക്കി. മതബോധന ഗ്രന്ഥം നമ്പർ 2015 ഇപ്രകാരം പറയുന്നു: നമ്മുടെ ശരീരത്തിന് നാം നൽകുന്ന അമിതമായ പരിചരണം ഒഴിവാക്കുക. സ്വന്തം ഇച്ഛയെയും ബുദ്ധിയെയും നിയന്ത്രണ വിധേയമാക്കുകയും ചെയ്യണം. തപശ്ചര്യയും പരിത്യാഗവും ആത്മീയ പുരോഗതിക്ക് അത്യന്താപേക്ഷിതമാണ്. 4. സഹോദര സ്നേഹം. വിശുദ്ധ ഫ്രാൻസിസ് എല്ലാ മനുഷ്യരെയും ദൈവത്തിന്റെ മക്കളായി കണ്ടു. FCC സന്യാസിനി സമൂഹം ഈ സഹോദര സ്നേഹത്തിന് പ്രാധാന്യം നൽകുന്നു. കൊളേത്താമ്മയുടെ ജീവിതത്തിൽ കഠിനമായ രോഗത്തിനിടയിലും കൂടെയുള്ള സിസ്റ്റേഴ്സിന് ആശ്വാസവും സഹായവും നൽകി. ക്ഷയരോഗാവസ്ഥയിൽ ആയിരുന്നപ്പോൾ പോലും ആ ജീവിതം പ്രാർത്ഥനാ കേന്ദ്രവും ഉപദേശ കേന്ദ്രവും ആയിരുന്നു. 5. സേവന മനോഭാവം. സഹായം ആവശ്യമുള്ളവരിൽ സുവിശേഷത്തിലെ ക്രിസ്തുവിനെ കാണുക എന്നതായിരുന്നു ഫ്രാൻസിസ്കൻ ആദർശം. ഈ ആദർശത്തെ മുൻനിർത്തി സാമൂഹ്യ സേവനം, വിദ്യാഭ്യാസ പ്രവർത്തനം, ആതുര ശുശ്രൂഷ, മിഷൻ പ്രവർത്തനം എന്നിവയിലൂടെ ഈശോയെ ലോകത്തിന് ഇന്ന് FCC സന്യാസിനി സമൂഹം വെളിവാക്കി കൊടുക്കുന്നു. FCCയുടെ സ്വന്തമായ കൊളേത്താമ്മയ്ക്ക് വിദ്യാഭ്യാസ മേഖലയാണ് തൻ്റെ അപ്പസ്തോല രംഗമായി ദൈവം നൽകിയത്. ഈ മേഖലയിലും സന്യാസ ജീവിതത്തോടൊപ്പം 100% വിശ്വസ്തത പുലർത്തിക്കൊണ്ട് മുന്നേറി. ഗ്രാമാന്തരീക്ഷത്തിൽ നിന്നും വരുന്ന സാധാരണക്കാരായ കുട്ടികൾക്ക് അമ്മയായി, ചേച്ചിയായി, സഹോദരിയായി ദൈവസ്നേഹ തീഷ്ണതയാൽ നിറഞ്ഞ് നിലകൊണ്ടു. പ്രാർത്ഥനാ ജീവിതം. FCC സന്യാസിനി സമൂഹം ധ്യാനാത്മകതയും അപ്പസ്തോല പ്രവർത്തനങ്ങളിലും ഊന്നിയ, അതായത് പ്രാർത്ഥനയിലും അപ്പസ്തോല പ്രവർത്തനവും സമഞ്ജസമായി സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ജീവിത രീതി അവലംബിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോയോടുള്ള ഭക്തിയും ക്രൂശിതനോടുള്ള സ്നേഹവും അമ്മയുടെ പ്രാർത്ഥനാ വഴികളിലെ എടുത്തു പറയത്തക്ക ഒന്നായിരുന്നു. നാഥ, ഈ ജീവിതയാത്രയിൽ എൻ്റെ ഓരോ കാലടികളും വിശുദ്ധീകരിക്കണമേ എന്ന് അമ്മ ഉരുവിട്ടിരുന്നു. ഉച്ച കഴിഞ്ഞ് 3 മണി സമയം ഈശോയുടെ പീഡാനുഭവങ്ങളെപ്പറ്റി കൂടുതലായി ചിന്തിക്കുന്നതിനും ധ്യാനിക്കുന്നതിനുമായിട്ടാണ് കൊളേത്താമ്മ മാറ്റിവെച്ചിരുന്നത്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് കുരിശിന്റെ വഴി ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിന്റെ പീഡാസഹനത്തെപ്പറ്റി അമ്മ ധ്യാനിച്ചു. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയും ക്ലാര പുണ്യവതിയും വിശുദ്ധ അൽഫോൻസാമ്മയുമെല്ലാം ഈശോയുടെ പീഡാനുഭവങ്ങളെപ്പറ്റി ധ്യാനിച്ചുകൊണ്ട് സ്വന്തം ജീവിതത്തെ വിശുദ്ധീകരിച്ച വഴികൾ തൻ്റെ ജീവിതത്തിലും കൊളേത്താമ്മ മാതൃകയാക്കി. തൻ്റെ രോഗാവസ്ഥ മൂലം പല വീടുകളിൽ മാറി മാറി താമസിക്കേണ്ടി വന്നപ്പോഴും ആ വീടുകളിൽ നിരന്തരമായി പ്രാർത്ഥനയുടെ കീർത്തനങ്ങൾ ഉയർന്നിരുന്നു. സഭയുടെ ഔദ്യോഗിക പ്രാർത്ഥനയായ കാനോനോ നമസ്കാരം മറ്റും വ്യക്തിപരമായ പ്രാർത്ഥനകളും അമ്മ തനിച്ചാണ് ചൊല്ലിയിരുന്നത്. എങ്കിലും പ്രാർത്ഥനയുടെ ആത്മീയ വർഷം കണക്കിലെടുക്കുമ്പോൾ ആ വീടുകളിൽ അമ്മ തനിച്ചായിരുന്നില്ല. മാർ അപ്രേം പറയുന്നത് ഇപ്രകാരമാണ്: പ്രാർത്ഥിക്കുന്ന തപസ്വി എത്രമാത്രം ഏകനാണെന്ന് തോന്നിയാലും അദ്ദേഹം തനിച്ചല്ല. പ്രാർത്ഥന സ്വർഗീയമായ ഒരു ആരാധന അനുഷ്ഠാനമാണ്. അത് സഭയുടെ ഒരു ആഘോഷം തന്നെ. അത് ലോകത്തിന്റെ ഹൃദയത്തെ തുളച്ചു കടക്കുന്നു, സമസ്ത സൃഷ്ടികളെയും രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുന്നു. എല്ലാവരും വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നു. ദൈവമക്കളാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് നാം എല്ലാം. ബെനഡിക്റ്റ് 16 പാപ്പ പറയുകയാണ്, ഒരു വലിയ വിശുദ്ധന് സാധാരണ സിദ്ധികൾ ഉണ്ടാകണമെന്നില്ല. ദൈവത്തിന് മാത്രം അറിയാവുന്ന വിശുദ്ധരുമുണ്ട്. ലോകത്തിൽ വളരെ സാധാരണമായ ജീവിതം നയിച്ചുകൊണ്ട് അവർ ലോകത്തിന് അജ്ഞരാണ്. ദൈവവുമായി അടുത്ത ബന്ധത്തിൽ ആയിരിക്കുമ്പോൾ അവൻ സന്തോഷത്താലും സമാധാനത്താലും നിറയുമെന്നും മറ്റുള്ളവർക്ക് പ്രത്യാശയുടെ ശുഭാപ്തി വിശ്വാസത്തിൻ്റെയും സ്രോതസ്സായി രൂപപ്പെടുമെന്നും വിശുദ്ധർ വെളിപ്പെടുത്തുന്നു. വത്തിക്കാൻ തരംഗം, ഒക്ടോബർ 2008. ബെനഡിക്റ്റ് 16 പാപ്പായുടെ ഈ വാക്കുകൾ ജീവിതത്തിലൂടെ തെളിയിച്ച വ്യക്തിയാണ് നാം ഇന്ന് കാണുന്ന ദൈവദാസി കൊളേത്താമ്മ. വിശുദ്ധിയുടെ പാതയിലെ ചാലകശക്തി.
FCC സന്യാസിനി സമൂഹത്തിന്റെ ലാളിത്യം, ദാരിദ്ര്യം, പ്രാർത്ഥന, വിശിഷ്യ ക്രൂശിതനെ താതാത്മ്യം പ്രാപിക്കുവാനുള്ള ആഗ്രഹം, സഹോദര സ്നേഹം എന്നീ ആദർശങ്ങളാണ് കൊളേത്താമ്മയുടെ വിശുദ്ധിക്ക് അടിസ്ഥാനമായത്. ഈ സമൂഹത്തിന്റെ ചട്ടക്കൂടാണ് മറിയാമ്മ എന്ന സാധാരണക്കാരിയെ ദേവദാസി കൊളേത്താമ്മ എന്ന വിശുദ്ധ വ്യക്തിത്വമാക്കി മാറ്റിയത്. കൊളേത്താമ്മയുടെ വിശുദ്ധിയുടെ നിർവചനം. കൊളേത്താമ്മയുടെ വിശുദ്ധി എന്നത് അസാധാരണമായ കാര്യങ്ങൾ ചെയ്തു എന്നതിലായിരുന്നില്ല, മറിച്ച് ദൈവഹിതത്തിന് പൂർണ്ണമായി കീഴ്പ്പെട്ട് ചെറിയ കാര്യങ്ങൾ പോലും വലിയ സ്നേഹത്തോടെ ചെയ്യുന്നതിലായിരുന്നു. ഈ എളിമയുടെ വഴി FCC തനിമയിൽ നിന്ന് അവൾക്ക് ലഭിച്ചു. ദേവദാസി കൊളേത്താമ്മ നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളെ, കഷ്ടപ്പാടുകളെ, രോഗങ്ങളെ ദൈവഹിതമായി ഏറ്റെടുക്കുവാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ നമുക്കും വിശുദ്ധിയുടെ പാതയിൽ നടക്കാം. ലളിതമായി ജീവിക്കുക, പ്രാർത്ഥിക്കുക, സഹോദരങ്ങളെ സ്നേഹിക്കുക, ദൈവഹിതത്തിന് പൂർണ്ണമായി സമർപ്പിക്കുക. നമുക്കെല്ലാവർക്കും ദൈവദാസി കൊളേത്താമ്മയുടെ മാധ്യസ്ഥം തേടിക്കൊണ്ട് ജീവിതത്തിൽ ഈ ഫ്രാൻസിസ്കൻ തനിമ പ്രാവർത്തികമാക്കുവാൻ പ്രാർത്ഥിക്കുകയും യത്നിക്കുകയും ചെയ്യാം. നന്ദി.